നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസ്ക് ബൾജ് ഉള്ളവർ അല്ലെങ്കിൽ ഡിസ്ക് പ്രോലാപ്സ് ഉള്ളവർ സ്ഥിരമായി ചോദിക്കുന്ന ഒരു സംശയമാണ്, എന്ത് ഭക്ഷണം കഴിക്കണം, ഇല്ലെങ്കിൽ ഡിസ്ക് ബൾജ് ഉള്ളവർക്ക് ഭക്ഷണത്തിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? തീർച്ചയായിട്ടും പ്രാധാന്യമുണ്ട്. എന്തൊക്കെ ഭക്ഷണങ്ങളാണ് എപ്പോഴൊക്കെയാണ് കഴിക്കേണ്ടതെന്നുള്ളത് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ കാണാം. ഡിസ്ക് ബൾജ് ഉള്ള ആൾക്കാർക്ക് ഭക്ഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭക്ഷണം എന്നല്ല, ഏത് ഭക്ഷണം എപ്പം കഴിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഡിസ്ക് ബൾജ് ഉള്ള രോഗികൾക്ക് ശരിക്കും മൂന്ന് ഫേസുകളാണുള്ളത്. ആദ്യത്തേത് റെസ്റ്റിംഗ് ഫേസ്, രണ്ടാമത്തേത് ഹീലിംഗ് ഫേസ്, പിന്നെ മൂന്നാമത്തേത് സ്ട്രെങ്തനിങ് ഫേസ്. ആദ്യത്തേത് റെസ്റ്റിംഗ് ഫേസ്. അതായത് ഡിസ്ക് ബൾജ് വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പലപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഡിസ്ക് വെളിയിലേക്ക് തള്ളി വരുന്ന ഒരു അവസ്ഥയിൽ നീർക്കെട്ട്, അതായത് ഇൻഫ്ലമേറ്ററി സ്റ്റേജാണ്, ഇൻഫ്ലമേഷൻ ഉള്ള സ്റ്റേജാണ്. ഈ ഒരു സമയത്ത് തന്നെ ഇൻഫ്ലമേഷൻ ഉള്ളതുകൊണ്ട് ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയുള്ള ചികിത്സകളും അതിലാണ് അതിനനുസരിച്ചുള്ള ഭക്ഷണവുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സാധാരണ നീർക്കെട്ടുള്ള സമയത്ത് തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് നമ്മൾ കഴിക്കും. ഈ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയുള്ള സ്റ്റിറോയിഡുകൾ, നോൺ സ്റ്റിറോയിഡലായിട്ടുള്ള ഡ്രഗ്സ്, മരുന്നുകൾ നമ്മൾ കഴിക്കാറുണ്ട്. അതുപോലെ ഫിസിയോതെറാപ്പിയിലാണെങ്കിൽ നമ്മൾ ആ സമയത്ത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ആ സമയത്ത് ചില നമ്മൾ ബെൽറ്റ് ഉപയോഗിക്കുന്നത് റെസ്റ്റ് കിട്ടാൻ വേണ്ടി, ആ ഭാഗം അനങ്ങാതിരിക്കാൻ റെസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ലംബോസാക്രൽ കോർസെറ്റ് അല്ലെങ്കിൽ ലംബോസാക്രൽ അബ്ഡോമിനൽ ബെൽറ്റ്, ഇങ്ങനെയുള്ള ബെൽറ്റ്, നടുവിൽ ബെൽറ്റ് കിട്ടുക എന്ന് പറയുന്നത് ആ സമയത്താണ്. പിന്നെ വെയിറ്റ് ഇട്ട് കിടക്കുക നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ചില സമയത്ത് നമ്മൾ continuous traction, bed bed side traction നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ റെസ്റ്റ് വേണ്ടിയ ഒരു സമയം, അതായത് ഈ നീർക്കെട്ട് കുറയാൻ വേണ്ടി, ഇൻഫ്ലമേ നീർക്കെട്ട് നമ്മൾ മനസ്സിലാകാൻ പറയുന്നതാണ്, ഇൻഫ്ലമേഷൻ കുറയാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു സമയം റെസ്റ്റിംഗ് ഫേസ്. അതുകൊണ്ട് തന്നെ റെസ്റ്റിംഗ് ഫേസിലെ ഭക്ഷണവും അതിനെ സഹായിക്കുന്നതായിരിക്കണം. ഈ നീർക്കെട്ടിനെ കുറയ്ക്കാൻ വേണ്ടിയുള്ള ആ ഇൻഫ്ലമേഷൻ സബ്സൈഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഭക്ഷണമായിരിക്കണം നമ്മൾ ആ സമയത്ത് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെ എപ്പോഴും ആൻറ്റി ഇൻഫ്ലമേറ്ററിയിൽ വളരെയേറെ പ്രയോജനം നമ്മൾ ഉപയോഗിക്കുന്ന, മലയാളികൾ പ്രത്യേകിച്ചും ഉപയോഗിക്കുന്ന ഒരു ഒരു സാധനമാണ് മഞ്ഞൾ, ട്യൂമറിക്. മഞ്ഞൾ വളരെയേറെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഡയറ്റിനകത്ത് മഞ്ഞൾ സ്വാഭാവികമായിട്ടും സാധാരണ കഴിക്കുന്നതിന് സ്വല്പം കൂടുതലായിട്ട് ഉപയോഗിക്കാമെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ അതുപോലെ തന്നെ തക്കാളി, ടൊമാറ്റോ ഡയറ്റിനകത്ത് യൂസ് ചെയ്യാമെങ്കിൽ ഈ ഫേസിൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഗ്രീൻ ടീ, നമ്മൾ ഇപ്പം ഗ്രീൻ ടീ ഡയറ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ കഴിക്കാറുണ്ട്. അപ്പം ഗ്രീൻ ടീയും അതുപോലെ തന്നെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. പിന്നെ ഒന്നാണ് മീൻ. മീൻ എന്ന് പറയുമ്പോൾ തുണ്ടൻ മീൻ. തുണ്ടൻ മീൻ എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് വലിയ മീൻ, അതായത് റെഡ് മീറ്റ് അല്ല, അകത്ത് ചുമന്ന കളറുള്ള റെഡ് മീറ്റ് പാടില്ല, അത് നമ്മൾ കഴിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ അയല പോലുള്ള കഷ്ണ മാംസളമായിട്ടുള്ള അയല പോലുള്ള മീനുകൾ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. വെള്ളമോത അങ്ങനെയുള്ള തുണ്ടൻ മീനുകൾ, റെഡ് മീറ്റ് അല്ലാത്ത തുണ്ടൻ മീനുകൾ വളരെ ഹെൽപ്ഫുള്ളാണ്. ഇതൊക്കെയാണ് നമ്മൾ ആദ്യത്തെ ഈ റെസ്റ്റിംഗ് ഫേസിൽ ഈ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ. ഇനി രണ്ടാമത്തെ ഫേസാണ് ഹീലിംഗ് ഫേസ്. അതായത് നമുക്ക് ഈ ഇത് എന്താ പറയുക, നമുക്ക് ഡിസ്ക് ബൾജ് ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ഡിസ്ക് നമുക്കറിയാവുന്ന പോലെ വെളിയിൽ ആനുലസ് ഫൈബ്രോസ് ഫൈബ്രോസിസ് എന്ന് പറയുന്ന ഒരു കട്ടിയുള്ള പ്രതലവും അകത്ത് ന്യൂക്ലിയസ് പൾപ്പോസസ് എന്ന് പറയുന്ന ജെല്ലി പോലെ മെറ്റീരിയലാണ്. അപ്പം നമുക്ക് ജലാംശം കുറയുകയും ഡീഹൈഡ്രേറ്റഡ് ആവുകയും ഇതിലേക്ക് പ്രഷർ വരികയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ പുറത്തുള്ള ഈ ആനുലസ് ഫൈബ്രോസിസ് എന്ന് പറയുന്ന ആ കട്ടിയുള്ള പ്രതലം പയ്യെ വെടിച്ച് കയറാൻ തുടങ്ങും. അങ്ങനെ വെടിച്ച് കയറി വെടിച്ച് കയറി ഈ ഉള്ളിലെ ന്യൂക്ലിയസ് പൾപ്പോസസ് പതുക്കെ വെളിയിലേക്ക് തള്ളി വരിക. അങ്ങനെ വെളിയിലോട്ട് ഊസ് ഔട്ട് ചെയ്ത് പോകുന്ന കണ്ടീഷനാണ് നമ്മൾ ഡിസ്ക് പ്രൊലാപ്സ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഈ സമയത്ത് ഇത് വെടിച്ച് കീറുന്നതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ റിപ്പയറിംഗ് ഫേസ് അല്ലെങ്കിൽ ഹീലിംഗ് ഫേസ് എന്ന് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഇത് ഈ അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ട്രീറ്റ്മെൻറ്റും അങ്ങനെയാണ്, അതുപോലെ തന്നെ ഭക്ഷണവും ആ ആ രീതിയിൽ തന്നെയാണ് ഇത് റിപ്പയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഇതിൻ്റെ വെളിയിലുള്ളത് ആനുലസ് ഫൈബ്രോസിസിനകത്തൊരു ടി ടു കൊളാജനും ഉള്ളിലുള്ളതിനകത്ത് ടി വൺ കൊളാജനുമാണുള്ളത്. അപ്പോൾ ഇത് ഹീൽ ഇത് അതിനെ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ബെസ്റ്റ് സാധനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കൂണ് അഥവാ മഷ്റൂം. മഷ്റൂം വളരെ ഹെൽപ്ഫുൾ ആണ് ഇങ്ങനെയുള്ള ഈ സമയത്ത് ഇത് ഹീൽ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഓട്സ് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം. പിന്നെ ബെറീസ്, ബെറീസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബ്ലൂബെറി ഒക്കെ ഇപ്പോൾ ലുലു പോലെയുള്ള സൂപ്പർ ലഭ്യമാണ്. അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ബെറി ബെറികളായാലും സ്ട്രോബെറി ആയാലും അങ്ങനെയുള്ള മൾബറി ആയാലും അങ്ങനെയുള്ള ബെറീസ് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. മൾബറി സോറി ബെറികളെല്ലാം തന്നെ ഇതിനെ ഹീൽ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇപ്പോൾ ഓട്സ് ഞാൻ നേരത്തെ പറഞ്ഞു. Brown rice brown rice whole ധാന്യങ്ങൾ, ഹോൾ ഗ്രെയിൻസ് ആയിട്ടുള്ള ധാന്യങ്ങൾ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. പിന്നെ ഒരു വീറ്റ് ബ്രെഡ് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ തന്നെ നമുക്ക് ഈ ഇത് ഇത് ഹീൽ ചെയ്യാൻ വേണ്ടി ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. പിന്നെ അതുപോലെ നട്ട്സ് ഉണ്ട്. നട്ട്സ് നമുക്ക് കാഷ്യൂ, നമുക്ക് ആൽമണ്ട്, ഇങ്ങനെയുള്ള നട്ട്സൊക്കെ ഇപ്പോൾ സുലഭമായി നമ്മുടെ നാട്ടിൽ കിട്ടുന്നതാണ്. ഇതൊക്കെ തന്നെ ഈ നമ്മുടെ ഈ ഒരു ഫേസിൽ, അതായത് വലിയ നമുക്ക് റെസ്റ്റ് കഴിഞ്ഞ് ഈ ഫേസുകൾ നമ്മൾ അറിയുന്ന എങ്ങനെയാണെന്ന് ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു തരുന്നത്, ഫിസിയോതെറാപ്പിസ്റ്റുകൾ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ആ അവർ അവർ ഡയറ്റും കൂടെ അവർ ആ സമയത്ത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കറിയാം. കാരണം ആദ്യത്തെ സ്റ്റേജിൽ നിന്ന് അനങ്ങരുത്, നിങ്ങൾ ബെഡ് റെസ്റ്റിലായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ഇട്ട് കിടക്കണം, അങ്ങനെയൊക്കെ പറയുന്ന അതിൽ ബെൽറ്റ് ഉപയോഗിക്കണം. ഈ സമയങ്ങളിലാണ് ഞാൻ ആദ്യം പറഞ്ഞ് റെസ്റ്റിംഗ് ഫേസ് എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞുള്ള ഫേസ് നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നു, ചെറിയ എക്സസൈസസ് സ്റ്റാർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ചെറിയ മറ്റേ ഡീകംപ്രഷൻ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഫേസിലൊക്കെ ഹീലിംഗ് ഫേസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ സ്വാഭാവികമായിട്ടും ഈ തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. ഇനി മൂന്നാമത്തെ ഫേസാണ് സ്ട്രെങ്തനിങ് ഫേസ്. അതായത് നമുക്ക് ഈ നമ്മുടെ ഈ വെടിച്ചു കീറലൊക്കെ ഹീൽ ചെയ്തു, ഡിസ്ക് ബൾജിൻ്റെ ആ പ്രൊലാപ്സൊക്കെ നമ്മൾ ഒന്ന് ഒന്ന് കൺട്രോൾ ചെയ്തു. ഇനി നമ്മൾ മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കുക അല്ലെങ്കിൽ സ്ട്രെങ്തൻ ചെയ്യുന്ന ഫേസാണ്. ആ നമ്മൾ ട്രീറ്റ്മെൻറ്റ് നമുക്ക് സാധാരണ ക്ലിനിക്സിലെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ വീടുകളിൽ പോകുന്ന സ്റ്റേജ്, അല്ലെങ്കിൽ ക്ലിനിക്സിലെ തേർഡ് ഫേസ്, അതായത് സ്ട്രെങ്തനിങ് എക്സസൈസും മറ്റു കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഫേസ്. ഈ സമയത്ത് സ്ട്രെങ്തനിങ് ഫേസ് എന്ന് പറയുന്നത്. ഈ ഫേസിൽ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഉപയോഗിക്കുക പറയുമ്പോൾ ഗ്രീൻ വെജിറ്റബിൾസ്, പച്ച നിറത്തിലുള്ള പച്ചക്കറികളെല്ലാം തന്നെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്. ചീര ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓട്സും ബ്രൗൺ റൈസും അതും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഈ ഈ ഇതൊക്കെ ഈ സ്ട്രെങ്തനിങ് ഫേസിൽ നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള അപ്പോൾ നമുക്കിതാണ് നമ്മുടെ മൂന്ന് ഫേസുകൾ. ഈ മൂന്ന് ഫേസിൽ കഴിക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നോക്കുക. ഇനിയും ഈ ഫേസ് ഒന്നും നോക്കാതെ കോമൺലി ഇല്ലെങ്കിൽ നിർബന്ധമായിട്ട് നമ്മുടെ ഡയറ്റിനകത്ത് ആഡ് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. മൂന്ന് വൈറ്റമിൻസ് ആണ്. നമ്മൾ vitamin D, vitamin B twelve, vitamin C. ഈ മൂന്ന് വൈറ്റമിൻസും നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താമെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. വൈറ്റമിൻ ഡി നമുക്കറിയാവുന്ന പോലെ തന്നെ വെയിൽ കൊണ്ടാൽ തീർച്ചയായിട്ടും ഭയങ്കര ഹെൽപ്ഫുൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദിവസവും നിർബന്ധമായിട്ടും ഡിസ്കിൻ്റെ പ്രോബ്ലം ഉള്ള ആൾക്കാർ പകൽ സമയത്ത് വെയിൽ കുറച്ച് സമയം നിങ്ങൾ ഷർട്ട് ഒരു അല്ലെങ്കിൽ ആ ഭാ നടുവിൻ്റെ ഭാഗം എക്സ്പോസ് ചെയ്ത് വെയിൽ കൊള്ളുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ വെയിൽ കൊള്ളുക. നോർമലി നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നും കിട്ടുന്ന വൈറ്റമിനാണ്. അപ്പോൾ നമുക്ക് വൈറ്റമിൻ ഒത്തിരി ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാർ സപ്ലിമെൻറ്റ്സ് എടുക്കണം. പക്ഷേ അല്ലാതെ ഒരു ഡെഫിഷ്യൻസി ഒന്നും ഇല്ലാത്ത നോർമൽ പേഴ്സൺ ആണെങ്കിൽ ഈ തരത്തിൽ വൈറ്റമിൻ ഡി എടുക്കുക. പിന്നെ ഡയറ്റിനകത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ ആൽമണ്ട് ആൽമണ്ട് ഭയങ്കരമായ ആ നട്ട്സ് കിട്ടുന്ന ആൽമണ്ട്, അതുപോലെ തന്നെ കൂണ്, മഷ്റൂം, ഈ രണ്ടിനകത്തുനിന്നും നമുക്ക് വൈറ്റമിൻ ഡി നല്ലപോലെ കിട്ടുന്നതാണ്. അപ്പോൾ വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമായിട്ട് വേണ്ടി ഒന്നാണ്. പിന്നെ വൈറ്റമിൻ സി നമുക്ക് എല്ലാവർക്കും വളരെ കോമൺലി അറിയാവുന്നതാണ്. വൈറ്റമിൻ സി, സിട്രിക് ആസിഡുള്ള വൈറ്റമിൻ ഫ്രൂട്ട്സ്, അതായത് നാരങ്ങ, ഓറഞ്ച്, ഇങ്ങനെയുള്ളതിനകത്ത് വൈറ്റമിൻ സി നമുക്ക് ലഭിക്കും. ഇത് ഈ വൈറ്റമിൻ സി ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഫേസിലൊക്കെ വൈറ്റമിൻ സി നമ്മുടെ ഡയറ്റിൽ ദിവസം നാരങ്ങ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസ് കുടിക്കുക, ഇതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഫസ്റ്റ് ഫേസിൽ നീർക്കെട്ട് കുറയാനും പെയിൻ പെട്ടെന്ന് കുറയാനും ഒക്കെ തന്നെ ഇത് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും വൈറ്റമിൻ സി അടങ്ങുന്ന ഭക്ഷണം നമ്മൾ നമ്മുടെ ഡയറ്റിക്ക് ഉപയോഗിക്കും. പിന്നെ അതുപോലെ തന്നെ vitamin B twelve B twelve നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡയറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് നമ്മളുടെ ഞരമ്പുകൾ, കാരണം നമുക്ക് സയാറ്റിക് ആയാലും അല്ലെങ്കിൽ ഫെമറൽ നെർവ് ആയാലും കോമൺ പെറോൾ നെർവ് ആയാലും ഏത് നെർവ് ആയിക്കോട്ടെ, പിന്നെ മെയിൻ ഏറ്റവും പ്രധാനമായിട്ടും സയാറ്റിക്കയാണ് ഉണ്ടാകുന്നത്. നമ്മൾ സയാറ്റിക് നെർവ്, അപ്പോൾ ഇങ്ങനെയുള്ള നെർവുകൾക്ക് കംപ്രഷൻ വരുമ്പോൾ നടുവിലാണെങ്കിൽ, ഇപ്പോൾ കഴുത്തിലാണെന്നുണ്ടെങ്കിൽ മീഡിയൻ നെർവാകും, റേഡിയൽ നെർവാകും, അൾനാർ നെർവാകും. അപ്പോൾ ഇങ്ങനെ പല ഞരമ്പുകളും. അപ്പോൾ ഏത് ഞരമ്പായാൽ തന്നെ ഈ ഞരമ്പിന് പുറത്തുള്ള കവർ, അതായത് ഒരു മൈലിൻ ഷീത്തുണ്ട്, ഈ ഷീത്തിന് പതുക്കെ പതുക്കെ നീർക്കെട്ടുണ്ടാവുകയും ന്യൂറൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ഈ ന്യൂറൈറ്റിസ് മാറാൻ വേണ്ടി ഇല്ലെങ്കിൽ അത് ഹീൽ ചെയ്യാൻ വേണ്ടി ഒരുപാട് ഹെൽപ്ഫുള്ളാണ് വൈറ്റമിൻ ബി ട്വൽവ്. ഇത് നമ്മൾ നോർമലി നമ്മുടെ നോൺ വെജ്, അത് പരമാവധി റെഡ് മീറ്റ് ഒഴിവാക്കുക. റെഡ് അതായത് പോർക്ക്, ബീഫ്, അങ്ങനെയുള്ള അങ്ങനത്തെ ആ അങ്ങനത്തെ റെഡ് മീറ്റുകളെല്ലാം പരമാവധി നമ്മൾ മീനായാലും വലിയ റെഡ് മീറ്റ് അകത്തുള്ള ചൂര പോലത്തെ ചുവന്ന കളറുള്ള അങ്ങനത്തെ റെഡ് മീറ്റുകൾ നിർബന്ധമായിട്ടും അവോയ്ഡ് ചെയ്യുക. അല്ലാതെ നോൺ വെജ് നിങ്ങൾക്ക് ചിക്കൻ യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ അങ്ങനെ എഗ്ഗ് യൂസ് ചെയ്യാം. മിൽക്ക് പ്രൊഡക്ട്സ് എല്ലാം നല്ലതാണ്. നമുക്ക് പനീറായിക്കോട്ടെ, അല്ലെങ്കിൽ തൈരായിക്കോട്ടെ, യോഗട്ട് ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെ ഭയങ്കര ഹെൽപ്ഫുൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ തരത്തിലുള്ള നോൺ വെജുകളും ഈ തരത്തിലുള്ള ചെറിയ ചെറിയ മീനുകൾ, ഈ തരത്തിലുള്ള മിൽക്ക് പ്രൊഡക്ട്സ്, ഇതൊക്കെ തന്നെ ഈ ഒരു ഫേസിൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്.
ഇനി ഡിസ്കിൻ്റെ പ്രശ്നമുള്ളവർ നിർബന്ധമായി ഒഴിവാക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് മധുരമുള്ള എന്തും, അതായത് ബേക്കറിയിൽ നിന്ന് കിട്ടുന്നതായിക്കോട്ടെ, പഞ്ചസാര ആയിക്കോട്ടെ, മധുരമുള്ള എല്ലാ വസ്തുക്കളും ഒഴിവാക്കുന്നതാണ് ഈ ഒരു കണ്ടീഷൻ. കാരണം നിങ്ങളുടെ വേദന കൂടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മധുരമുള്ള സാധനങ്ങൾ കഴിക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി അതിനെ ഗ്ലൈക്കോസിസ് ആക്കാൻ വേണ്ടി, ഗ്ലൈക്കോസിസ് പ്രോസസ്സ് വേണ്ടി, ഗ്ലൈ ഗ്ലൈക്കോജനായി മാറ്റാൻ വേണ്ടി നമ്മുടെ ബ്ലഡിലെ ഇൻസുലിൻ ലെവൽ കൂടും. ഇൻസുലിൻ ഒരു ഇൻഫ്ലമേറ്ററി പ്രോസസ്സ് ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ ഇത് വരുമ്പോൾ നമ്മുടെ നീർക്കെട്ട് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് വേദനയും കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മധുരമുള്ള എല്ലാ പ്രൊഡക്ട്സും നിർബന്ധമായിട്ടും നിങ്ങൾ ഈ ഒരു വേദനയുള്ള സമയത്ത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് റെഡ് മീറ്റ്, അതായത് മട്ടണ്, ബീഫ്, അല്ലെങ്കിൽ പോർക്ക്, അല്ലെങ്കിൽ വലിയ വലിയ മീനുകൾ, ഇങ്ങനെയുള്ള റെഡ് മീറ്റെല്ലാം നിർബന്ധമായിട്ടും നിങ്ങൾ ഒഴിവാക്കണം. പിന്നെ അതുപോലെ റിഫൈൻഡ് ഓയിൽ, റിഫൈൻഡ് ഓയിലും ഇതിനെ ഒരുപാട് ദോഷം ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ ഇൻഫ്ലമേഷനും കൂടും, പെയിനും കൂടും, ആ പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒഴിവാക്കുക. പിന്നെ കോമൺലി പറയുവാണെങ്കിൽ, കോമൺലി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഫേസ് ആയിക്കോട്ടെ, ഏത് ഫേസിലായാലും ഡിസ്കിൻ്റെ പ്രോബ്ലം ഉള്ള ആൾക്കാർ പരമാവധി ഇത് ബെറ്റർ ആ നിങ്ങളുടെ അസുഖം മാറി ബെറ്റർ ആവുന്ന ഒരു ഘട്ടം വരെ ഗ്യാസ്, നിങ്ങളുടെ വയറ്റിൽ ഗ്യാസ് ഉണ്ടാവുന്ന, അതായത് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉണ്ടാകുന്ന, ജി ഐ ഇറിറ്റേഷൻ ഉണ്ടാവുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. അത് എല്ലാം ഒരുപോലെ ആവണമെന്നില്ല. സാധാരണ കിഴങ്ങ് വർഗ്ഗങ്ങൾ, പയർ വർഗ്ഗങ്ങളൊക്കെ തന്നെ ദോഷം ചെയ്യുന്നതാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങൾക്ക് ചിലർക്ക് കാപ്പി കുടിച്ചാൽ ഗ്യാസ് കയറുന്ന കാണാം. അങ്ങനെ ചില ഓരോ ഭക്ഷണങ്ങൾ ചില ആൾക്കാരൊക്കെ, ചിലർക്ക് ബീഫ് കഴിച്ചാൽ, അപ്പോൾ ബീഫ് ഞാൻ ഒഴിവാക്കാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും അത് അങ്ങനെ ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചില ഓരോ ആൾക്കാരുടെ ശരീരപ്രകൃതി അനുസരിച്ച് മാറ്റം വരാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. കിഴങ്ങ് വർഗ്ഗങ്ങളോ പയർ വർഗ്ഗങ്ങളോ എന്താണ് നിങ്ങൾക്ക് ശരീരം തൊമര ചിലർക്ക് പ്രശ്നം ശല്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ സ്ട്രിക്റ്റായിട്ട് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ആ സമയത്ത് ഗ്യാസ്, വയറ്റിൽ ഗ്യാസ് ഉണ്ടാകുമ്പോഴത്തേക്ക് ഡിസ്കിലേക്ക് പ്രഷർ ഉണ്ടാവാനും വീണ്ടും ഈ ബൾജ് ഒന്നുകൂടെ വെളിയിലേക്ക് തള്ളാനുള്ള പോസിബിലിറ്റി, തള്ളിയും വെളിയിൽ പോലും എന്നല്ല, എങ്കിലും അതിലേക്ക് പ്രഷർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വേദന ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് നിർബന്ധമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഡയറ്റ്. ഡിസ്കിന് പ്രോബ്ലം ഉള്ളവർക്ക് ഡയറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഡയറ്റും കൂടി ഇതിൻ്റെ കൂടെ നോക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് വളരെ ഫാസ്റ്റായിട്ടായിരിക്കും എഫക്റ്റീവ് ആവുന്നത്. അപ്പോൾ ഈ മൂന്ന് ഫേസുകളും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.